ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചരിത്രകാരന്മാർ മറന്നുപോയെങ്കിലും 151 ബ്രിട്ടീഷുകാരെ ഒന്നടങ്കം കൊന്നൊടുക്കിയ kerala ജനതയുടെ ഈ സമരമുറ ആറ്റിങ്ങലുകാർക്ക് അങ്ങനെയൊന്നും മറക്കാനാവില്ല. പക്ഷേ അന്നാദ്യമായി ഇന്ത്യൻ ജനത തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ആ പോരാട്ടം ബ്രിട്ടീഷ് സൈന്യത്തിനേറ്റ അപ്രതീക്ഷിത പ്രഹരമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി നമ്മുടെ രാജ്യത്ത് നടന്ന ആദ്യത്തെ സമരം കൂടിയാണിത്. പക്ഷേ ചരിത്രകാരന്മാർ എന്തുകൊണ്ടോ അത്ര പ്രാധാന്യം ഈ കലാപത്തിന് നൽകിയില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രചോദനമായ സമരസേനാനി ആരാണ്? അത് എന്തുകൊണ്ടാണ്? എന്തായാലും കമന്റ് ചെയ്യൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാനമായ ഒരേടാണ് 1721 ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരായ ആറ്റിങ്ങൽ കലാപം. മലബാറിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചുരുക്കം സമരങ്ങളെങ്കിലും ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ തിരുവിതാംകൂറിലെ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഈ സമരമുറയ്ക്ക് ചരിത്രകാരന്മാർ വലിയ പ്രാധാന്യം നൽകിയിട്ടില്ല. 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്നത്തെ വേണാടിന്റെ തലസ്ഥാനമായ ആറ്റിങ്ങലിൽ നടന്ന ബ്രിട്ടീഷുകാർക്കെതിരായ ചോരപ്പുഴയൊഴുകിയ പോരാട്ടമാണ് ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള അഞ്ചുതെങ്ങ് കോട്ടയുടെ അധിപതിയായ വില്യം ഗിഫോർട്ടിന്റെ ക്രൂര നടപടികൾക്കെതിരായ തദ്ദേശവാസികളുടെ ശക്തമായ പ്രതിഷേധമായിരുന്നു ഇത്. ആറ്റിങ്ങൽ കേന്ദ്രമായ വേണാടിൽ 12, 13, 14 നൂറ്റാണ്ടുകളിൽ വ്യാപാരങ്ങൾ തകൃതിയിൽ നടന്നിരുന്നു. അന്നൊക്കെ തീണ്ടലും തൊടിയിലുമൊക്കെ കൊടികുത്തി വാഴുന്ന സമയം കൂടിയാണ്. വേണാട്ടിൽ അന്ന് ശക്തമായ അയിത്താചാരങ്ങളും ജാതി മേൽക്കോയ്മയൊക്കെ സുപരിചിതമാണെങ്കിൽ കൂടി പ്രദേശത്തെ വ്യാപാരത്തെയൊന്നും അത് ലവലേശം പോലും ബാധിച്ചിട്ടില്ല. ആദ്യമൊക്കെ അറബികളാണ് വ്യാപാരത്തിനെത്തിയത്. പിന്നീട് വാസ്കോഡഗാമയുടെ കടന്നുവരവോടെ പറങ്കികളും ഡച്ചുകാരുമൊക്കെ ഇങ്ങോട്ട് കടൽ കടന്നെത്തി. പിന്നീട് വ്യാപാരത്തിന് വേണ്ടി അവർ തമ്മിലുള്ള സംഘട്ടനങ്ങളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് 17-ാം നൂറ്റാണ്ടിൽ വേണാട് ഭരണാധികാരി ഉമയമ്മ റാണിയുടെ ഭരണകാലത്താണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ പ്രദേശത്തെത്തിയതും വ്യാപാരം തുടങ്ങിയതും. ഉമയമ്മ റാണി നേരിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ക്ഷണിച്ചതായും ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. 1694 ജൂൺ മാസം 29-ാം തീയതി ഉമയമ്മ റാണി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അഞ്ചുതെങ്ങിൽ ഒരു കോട്ട കെട്ടാനും കുരുമുളക് ഉൾപ്പെടെയുള്ള ഇതര നാണ്യവിളകളുടെ കുത്തക സംഭരണത്തിനും വ്യാപാരത്തിനും അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ അഞ്ചുതെങ്ങ് കോട്ടയുടെ അധിപതികളായി നിയമിതരായ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർ തികഞ്ഞ അഴിമതിക്കാരും ജനദ്രോഹികളുമായിരുന്നു. നാട്ടുകാരെ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നത് ഇവർക്കൊരു വിനോദമായിരുന്നു. ഒരിക്കൽ അഞ്ചുതെങ്ങ് കോട്ടയുടെ സമീപത്ത് 10-20 കച്ചവടക്കാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും മൃതദേഹങ്ങൾ കരയ്ക്കടിഞ്ഞു. എല്ലാ മൃതദേഹങ്ങളിലും വെടികൊണ്ട പാടുകളും ക്രൂര പീഡനങ്ങൾ നേരിട്ടതിന്റെ തെളിവുകളും അവശേഷിച്ചിരുന്നു. കൂടാതെ ചിറയിൻകീഴിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലെ മേൽശാന്തി പൂജാരിയെ ഇംഗ്ലീഷുകാരുടെ കുതിരപ്പട്ടാളം വളയുകയും ബലാത്കാരമായി അഞ്ചുതെങ്ങ് കോട്ടയിൽ കൊണ്ടുവന്ന് പീഡിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. നിരപരാധികളും സാധുക്കളുമായിരുന്ന സാധാരണ ജനത്തിനു നേരെ മദ്യാസക്തിയിൽ വിനോദമെന്നോളം വെടിവെച്ച് രസിക്കുന്ന ബ്രിട്ടീഷ് നരാധമന്മാർക്ക് നേരെ ജനങ്ങൾക്കിടയിൽ വിദ്വേഷം ആളിക്കത്തി. ഇതോടെ സകല ജനങ്ങളും സഹികെട്ട് അവർണനെന്നോ സവർണനെന്നോ വ്യത്യാസമില്ലാതെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ എട്ടുവീട്ടിൽ കുടമൻ പിള്ളയുടെ സഹായം അവർ അഭ്യർത്ഥിച്ചു.
കുടമൺ പിള്ളയ്ക്ക് വലിയൊരു കളരി ഉണ്ടായിരുന്നു. വീരമാർത്താണ്ഡന്റെയും മണമേൽ ഗുരുക്കളുടെയും നേതൃത്വത്തിൽ അതികഠിനമായ പരിശീലനമാണ് അവിടെ നടത്തിയിരുന്നത്. ഈ കളരിയിൽ തന്നെ നാട്ടുകാരും അഭ്യാസമുറകൾ സ്വായത്തമാക്കി. രാത്രികാലങ്ങളിലാണ് അവിടെ പരിശീലനം നടന്നിരുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരായി ആഞ്ഞടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കുടമൺ പിള്ളയും നാട്ടുകാരും. ഒറ്റക്കെട്ടായി അവർ അതിനുവേണ്ടി തയ്യാറെടുത്തു. അങ്ങനെ അതിനായി ഒരു തക്കം നോക്കി അവർ കാത്തിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പാരിതോഷികങ്ങളും കുടിശ്ശികക്കപ്പവുമായി ആറ്റിങ്ങൽ റാണിയെ കാണാൻ 1721 ഏപ്രിൽ മാസം 14-ാം തീയതി ഗിഫോർഡിന്റെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ കൊട്ടാരത്തിലേക്ക് ജലമാർഗം ബ്രിട്ടീഷുകാർ പോയത്. കമ്പനി ഉദ്യോഗസ്ഥന്മാരും പട്ടാളക്കാരും നാട്ടുകാരുമടക്കം വലിയൊരു സംഘമായിരുന്നു അത്. റാണിയെ കണ്ട് പാരിതോഷികങ്ങളും നൽകി സംഘം മടക്കയാത്രയ്ക്കായി തിരിച്ചു. ഇത് തന്നെ തക്കമെന്ന് മനസ്സിലാക്കി ബ്രിട്ടീഷുകാർക്കെതിരായ കടന്നാക്രമണത്തിന് തയ്യാറായി കുടമൺപിള്ളയും യോദ്ധാക്കളും നദിയിലും കരയിലുമായി തന്നെ സംഘടിച്ചു. അന്ന് മിന്നൽ വേഗത്തിൽ നടത്തിയ ആ ആക്രമണത്തിൽ 151 ഇംഗ്ലീഷുകാരും തദ്ദേശീയരായ 6 ഇംഗ്ലീഷ് പടയാളികളും മരിച്ചു വീണു. ഗിഫോർഡും കൂട്ടാളികളും ഒന്നടങ്കം കൊല്ലപ്പെട്ടു. ബ്രിട്ടനിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഞെട്ടിപ്പിക്കുകയും ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ബ്രിട്ടീഷുകാരുടെ മുട്ടുവിറപ്പിക്കാനും അന്നാ പോരാട്ടത്തിന് സാധിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിൽ നിന്ന് കാര്യമായ ഒരു പാഠവും പഠിക്കാൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കും സാമ്രാജ്യത്തിനും കഴിഞ്ഞില്ല. എന്നാൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യദാഹികളായ ജനകോടികൾക്ക് എന്നും ആവേശം പകർന്നു നൽകുന്ന ഒന്നാണ് ഈ കലാപം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ രാജ്യത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം വളരെ ആവേശകരമായ ഒരേടാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് വഴിയൊരുക്കിയ കർണാട്ടിക് യുദ്ധങ്ങൾക്കും ബംഗാൾ കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിനെതിരെ നടന്ന പ്ലാസി യുദ്ധത്തിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വേണാടിലെ ആറ്റിങ്ങലിലെ ജനങ്ങൾ തങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കവർന്നെടുക്കാനും പാരതന്ത്ര്യം അടിച്ചേൽപ്പിക്കാനുമുള്ള വെള്ളക്കാരുടെ ശ്രമങ്ങൾക്കെതിരെ നടത്തിയ ചോരപ്പുഴ ഒഴുക്കിയ കലാപം തന്നെയായിരുന്നു ആറ്റിങ്ങൽ കലാപം. എന്തുകൊണ്ടാവും ഈ കലാപത്തിന് ചരിത്രത്തിൽ അത്ര പ്രാധാന്യം ലഭിക്കാത്തത്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.